രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. വാൽമീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡ പര്യന്തം ആയ കഥാഭാഗമാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഇവിടം ആരണ്യകാണ്ഡം തുടങ്ങുകയാണ്. ദണ്ഡകാരണ്യത്തിലേക്ക് ഉള്ള മഹാരണ്യപ്രവേശം, ഇതുവരെ ഉള്ളതിനേക്കാൾ തീവ്രമായ കാട്ടിലേക്കുള്ള ഒരു പ്രയാണമാണ് സീതാരാമ ലക്ഷ്മണന്മാരുടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് താപസന്മാരുടെ മുനിമണ്ഡല സമാഗമം, അനവധി മഹർഷീശ്വരന്മാരുടെ ഒരു സമാഗമം എന്ന് പറയുന്നത് ലോകത്തിൽ അത്ര സുലഭമല്ല. ശ്രീമദ് ഭാഗവതത്തിൽ കുചേലവൃത്തം കഴിഞ്ഞിട്ടുള്ള ഒരു രംഗത്തിൽ ഭഗവാൻ തന്നെ പറഞ്ഞു, അഹോവയം ലബ്ധം കാസ്നേന യോഗി എന്ന് പറഞ്ഞിട്ടൊരു ശ്ലോകം പറയുന്നുണ്ട്. യോഗേശ്വര ദർശനം, യോഗേശ്വരന്മാരെ ഇങ്ങനെ ഒരുമിച്ച് കാണുക എന്നുള്ളത് വളരെ ദുർലഭമാണ് എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ ഒരു ചെറുതായിട്ടൊരു പ്രസംഗം പോലെ ഒരു ഭാഗമൊക്കെ അതിൽ പറയുക. അനവധി മഹർഷിമാർ, നാരദാദി ഋഷികൾ, ഇല്ലേ, വിശ്വാമിത്രനെ സിതരം കണ്ടെന്നൊക്കെ പറഞ്ഞ അനവധി മഹർഷിമാരുടെ ഒരു ചേർച്ച അതിവിടെ ഉണ്ടാവുന്നു. ആ മുനിമണ്ഡലങ്ങൾ ഒരു ഉള്ള ആശ്രമം, താപസന്മാരുടെ ആശ്രമ മണ്ഡലം രാമലക്ഷ്മണന്മാർ കാണുകയാണ്. പ്രവിശ്യതു മഹാരണ്യം ദണ്ഡകാരണ്യം ആത്മവാൻ തദശ രാമോ ദുർദർശ താപസാശ്രമമണ്ഡലം. താപസാശ്രമന്മാരുടെ അവരുടെ ആശ്രമത്തിൻ്റേതായിട്ടുള്ളൊരു ശൃംഖല എന്ന് പറയാൻ വേണമെങ്കിൽ അനവധി മഹർഷിമാർ ഓരോരുത്തരുടെ ഓരോ ആശ്രമം എന്ന് പറയുക, അവരുടെയൊക്കെ ആശ്രമങ്ങളുടെ ഒരു ശൃംഖല, ഒരു കോംപ്ലക്സ് തന്നെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതിനെ കണ്ടു എന്ന് പറയുകയാണ് സീതാരാമ ലക്ഷ്മണന്മാർ. തേ തം സോമം ഇവോദ്യന്തം ദൃഷ്ട്വാ വൈ ധർമ്മചാരിണം, ധർമ്മത്തിൽ മാത്രം ചരിക്കുന്ന സത്യവാന്മാരായിരിക്കുന്ന മഹർഷിമാരുടെ സോമമിവ നല്ല ഉദയചന്ദ്രനെ പോലെ കാന്തിയുള്ള സംഗതികളെയൊക്കെ ഉദയചന്ദ്രനെയും സൂര്യനെയും ഉപമിക്കൽ പതിവാണ് കാവ്യങ്ങളിൽ. ഉദയചന്ദ്രനെ ഉപമിക്കും, ചിലപ്പോൾ ഉദിച്ചു വരുന്ന ചന്ദ്രനൊരു ശോഭയുണ്ട്, സൂര്യനെയിട്ടും ചിലപ്പോൾ ഉദിച്ച് ഇവിടെ സൂര്യ ചന്ദ്രനെയാണ് ഉപമിച്ചത്. മംഗളാനി പ്രയുഞ്ജാന പ്രത്യഗണ്ണൻ ദൃഢവ്രത വ്രതം ധരിച്ച് അതിൽ നിന്ന് ഇളകാതെ ധർമ്മമാർഗത്തിൽ സഞ്ചരിക്കുന്ന ആ ഋഷീശ്വരന്മാരുടെ മണ്ഡലം രാമലക്ഷ്മണന്മാരും സീതയും കണ്ടു. നജ്ഞ അതിനെക്കുറിച്ച് എങ്ങനെ വർണ്ണിക്കുന്നുണ്ട്. ഏത് പ്രകാരത്തിലൊക്കെയാണ്. കുശശ്ചീര പരിക്ഷിപ്തം ബ്രാഹ്മ്യ ലക്ഷ്മിയ സമാവൃതം. നല്ല ദർഭപ്പുല്ലുകൾ, മരവുരികൾ, ലക്ഷ്മിയാന്നവിടെ ഉദ്ദേശിക്കുന്ന ലക്ഷ്മി ദേവിയൊന്നുമില്ല അവിടെ. ബ്രഹ്മ തേജസ്സിനാൽ മൂടിയതും സൂര്യബിംബം പോലെ വിളങ്ങുന്നതും സർവ ഐശ്വര്യങ്ങൾക്കും വിളനിലമായിട്ടുള്ളതും എന്നാണ് ലക്ഷ്മിയ, ബ്രാഹ്മ്യ ലക്ഷ്മ്യ സമാവൃതം. നല്ല കർമ്മങ്ങൾ ചെയ്യണ ദിക്കിലെപ്പോഴും നല്ല സംഗതികളും ശാന്തിയും സമാധാനവും ഉണ്ടാവും. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ സമ്പത്തൊന്നുമല്ല. ധാരാളം ധനം ഉണ്ടാവുക, രത്നം ഉണ്ടാവുക, സ്വർണം ഉണ്ടാവുക, അതൊക്കെ ഇപ്പം നമ്മൾ ലക്ഷ്മി വിചാരിച്ച് തെറ്റ്. ഐശ്വര്യം ലക്ഷ്മി എന്നൊന്നും പറഞ്ഞ് സമ്പത്തുമായിട്ട് ശരിക്കും പറയാ ചില ആൾക്കാരുടെ അഭിപ്രായത്തിൽ സമ്പത്തുള്ള ദിക്കിൽ ലക്ഷ്മി തന്നെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങനെയാ പറയുക. പൈസ, അതായത് സ്വർണം അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ, രത്നങ്ങൾ, ഇതുള്ള ദിക്കിൽ ചേട്ട നിറയുന്നൊരഭിപ്രായക്കാരന്നെ ആത്മീയത്തിലുണ്ട്. ഇത് രണ്ടും കൂടി ഒരുമിച്ച് പോവില്ല അത്രേ. അപ്പം അതേ അല്ല ഈ ശ്രേയസ്സും സമ്പത്തും. സമ്പത്തോ രത്നോ സ്വർണമോ അല്ല അവിടെ ലക്ഷ്മി നിറഞ്ഞു എന്നുണ്ട്. എവിടെ അവിടെ സ്വർണം കാണാനുണ്ടോ ആശ്രമത്തിൽ? ഒന്നും കാണാനില്ല. അപ്പം ഈ വർണ്ണിച്ചിട്ടുള്ള ഒരു കാര്യം പല സംഗതികളിലൊന്നും അവിടെ സ്വർണ്ണവും ഇല്ല, രത്നവും ഇല്ല, ഒന്നുമില്ല. അപ്പം അത് ശരിക്കും പറയാച്ചാൽ ജ്യേഷ്ഠയെ ജനിപ്പിക്കും സ്വർണ്ണമുള്ള ദിക്കിലെന്ന് ഭാഗവതത്തിലും പറഞ്ഞിട്ടുണ്ടല്ലേ. അത് അതേ അല്ല ഇവിടെ ലക്ഷ്മിയാന്ന് ഉദ്ദേശിച്ചത്. പിന്നെ എന്തൊക്കെയാണ്? അപ്സരഗണങ്ങൾ നൃത്തം ചെയ്യുന്നു. അതായത് പരമമായിരിക്കുന്ന ശാന്തി, യാതൊരുവിധ തമ്മിത്തല്ലോ രാഗദ്വേഷാദികളോ ഇല്ല. ഹോമങ്ങൾ നടത്തുന്നത് കൊണ്ടുള്ള പുക ഇങ്ങനെ ഉയരുന്നുണ്ട്. അതാണ് അവിടെ പറഞ്ഞത്. അങ്ങനെയുള്ള സംഗതികളെ കൊണ്ട് ശോഭിതമായിട്ടുള്ളതും ലക്ഷ്മി നിറഞ്ഞിട്ടുള്ളതും ധനമോ രത്നമോ അല്ല. വിശാലേ അഗ്നിശരണൈ, അഗ്നിശാലകൾ കൊണ്ട് നിറഞ്ഞിട്ടുള്ളത്. തൃഗ്ഭാണ്ഡേ അജിനൈ കുശൈ, മാനിൻ്റെ തോല്, അതുപോലെ തന്നെ ദർഭപ്പുല്ലുകൾ, അഗ്നിശാലകൾ, ഹോമം നടത്താനുള്ള കുണ്ടങ്ങൾ, അതിനുള്ള സ്ഥാനങ്ങൾ, ചമതകൾ, ധാരാളം വനവൃക്ഷങ്ങൾ, അതുകൊണ്ടൊക്കെയാണ് ലക്ഷ്മി എന്നിവിടെ ഉദ്ദേശിച്ചത്. അതിനെ വർണ്ണിക്കുകയാണ്. താമരപ്പൂക്കളൊക്കെ ഉള്ള പൊയ്കകളൊക്കെ ഉണ്ട്, അവർക്ക് ഇറങ്ങുകയോ കുളിക്കുകയോ ചെയ്യാം. നല്ല മാന്തോല മരവരി മുതലായിട്ട് ഉടുത്തൊരു ആലോചിച്ചു. ഇതൊക്കെ നമ്മുടെ ഒരു ദൃഷ്ടിയിൽ സമ്പത്തിന് വിരോധമായിട്ടുള്ള കാര്യമാണ്. ഐശ്വര്യമുള്ള ഒരു പട്ടുവസ്ത്രമല്ലേ ധരിക്കുക, രത്നമാല, അതൊന്നും അല്ല ഇവിടെ സമ്പത്ത് പറഞ്ഞാൽ. ഇതൊക്കെ ഉണ്ട് സമ്പത്ത്. അത് നമുക്കുള്ള സമാധാനത്തിനെ ഇടയ്ക്ക് ഇല്ലാണ്ടേക്ക് ചെയ്യുക. അതാണ് ഇവിടെ ലക്ഷ്മിയാന്നുള്ള വാക്ക് പ്രത്യേകം പ്രയോഗിച്ചിരിക്കുന്നത്. എന്താണ് ലക്ഷ്മി? ഐശ്വര്യം, മാന്തോല, ദർഭപ്പുല്ല്, തപസ്, ശാന്തി, ഇതൊക്കെയാണ് ലക്ഷ്മി. സ്വർണ്ണവും രത്നം ഉണ്ടായതുകൊണ്ട് അവിടെ ലക്ഷ്മി ഉണ്ടെന്ന് പറഞ്ഞില്ല ഭാഗവത രാമായണത്തിലതാണ്. പിന്നെ ബ്രഹ്മർഷിഭിർ മഹാഭാഗേ ബ്രാഹ്മണേരുപശോഭിതം. അവിടെയാണ് ബ്രഹ്മർഷി, ബ്രഹ്മ തേജസ്സുള്ളവരെ, ബ്രാഹ്മണര്, ഇങ്ങനെയുള്ള മന്ത്രം ജപിക്കാൻ അറിയുന്നവര്, വേദജ്ഞന്മാര്, ഇവരൊക്കെ ധാരാളമായിട്ടുള്ളത് കൊണ്ടാണ് ലക്ഷ്മി നിറഞ്ഞു.
ഏതായാലും അവരെ രാമലക്ഷ്മണന്മാരെ എന്ത് ചെയ്തു? അവരുടെ വില്ലിൻ്റെ ഞാണഴിച്ചു. ഇവിടെ ആയുധപ്രയോഗം വേണ്ട സ്ഥലമല്ല, നമസ്കരിക്കേണ്ട സ്ഥലം. ചിലപ്പോൾ അവരിങ്ങോട്ട് നമസ്കരിച്ചു എന്ന് വരും, എന്നാലും അങ്ങോട്ട് എന്തായാലും നമസ്കാരമാണ് അവിടെ. അവിടെ എന്ത് ചെയ്തു? വില്ലിൻ്റെ ഞാണ് വേഗം അങ്ങോട്ട് അഴിച്ചു. എപ്പോഴാണ് അത് കൂട്ടിക്കെട്ടുക? ലക്ഷ്മണ, അവിടെ അത് രാക്ഷസന്മാർ വരണ സ്ഥലമാണ്, ഞാണ് കൂട്ടിക്കെട്ടി ശരൂരി പിടിച്ചോളൂ കേട്ടോ. അപ്പം അങ്ങനത്തെ സ്ഥലത്തേക്ക് പോകുമ്പോൾ എന്ത് വേണം? ഞാണ് കൂട്ടിക്കെട്ടി യുദ്ധോദ്യുക്തരായിട്ട് പോകണം, വേണ്ടേ? ഇവിടേക്കോ നേരെ തിരിച്ച് ആ വില്ലിൻ്റെ ഞാണ് ഒക്കെ അഴിച്ച് അഴിച്ച് വെക്കുക, ആയുധം സറണ്ടർ ചെയ്യുക, ആയുധത്തിന് പ്രസക്തിയേ ഇല്ല. അതുകൊണ്ട് അതൊക്കെ അഴിച്ചു വെച്ചു. അഭ്യഗച്ഛൻ മഹാതേജാ വിജയം കൃത്വ മഹദ്ധനു. രാമൻ്റെ ആ വിശിഷ്ടമായിട്ടുള്ള വില്ലിൽ നിന്ന് ആ കെട്ടൊക്കെ ഇങ്ങോട്ട് അഴിച്ച് യുദ്ധത്തിൻ്റെ ആവശ്യമില്ല എന്ന നിലയ്ക്ക് അതിനെ വിശ്രമിപ്പിച്ചു. വില്ലേപ്പം നിനക്കിവിടെ വിശ്രമിക്കേണ്ട സമയമാണ്. ദിവ്യജ്ഞ വിയജ്ഞാനോപന്നാർത്തേ രാമം ദൃഷ്ട്വാ മഹർഷയാം അഭിജഗ്മുസ്തഥാ പ്രീതാ വൈദേഹിം ച യശസ്വിനിം. ദിവ്യജ്ഞാനികളായിരിക്കുന്ന ആ മഹർഷിമാര് രാമനെയും സീതയെയും കണ്ട് വേണ്ട വിധം സ്വീകരിച്ചു എന്ന് പറയാണ്. ഈശ്വരാംശങ്ങളാണല്ലോ, ലക്ഷ്മിയുടെ അവതാരമാണ് സീത, അവർക്കെല്ലാം ഈശ്വരാംശങ്ങളാണ്. ശേഷൻ്റെ അംശമാണ് ലക്ഷ്മണൻ. അവരിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടോ ഞങ്ങളെ അംശങ്ങളാണ്? അത് വേണ്ട, അവരെ കണ്ടാൽ തന്നെ അറിയും, അറിയേണ്ടവർക്ക് തന്നെ അറിയും, നമസ്കരിക്കേണ്ടവർ തന്നെ നമസ്കരിച്ചോളും അല്ലേ? ഇതൊന്നും പറഞ്ഞുണ്ടാക്കേണ്ട കാര്യമില്ല. അവരാണ് ചെന്നു, അവർക്കുള്ളതൊക്കെ തന്നെ അവിടെയാണ് ഉണ്ടാവില്ലേ? ഇപ്പം ആലോചിച്ച് നോക്കൂ, കൈകേയി ആ സീതയുടെ ആഭരണങ്ങളൊക്കെ അഴിച്ചു വെപ്പിച്ചു ഇല്ലേ? കാട്ടിലെത്തിയപ്പോൾ എന്തുണ്ടായി? ആ അനസൂയ അത് തന്നെ അങ്ങോട്ട് കൊടുത്തു. ചോദിച്ചിട്ടുണ്ടോ സീത? ആലോചിക്കണം നമ്മൾ. സീത ചോദിച്ചിട്ടില്ല എനിക്ക് ആഭരണങ്ങൾ വേണമെന്ന്, തന്നെ വന്ന് ചേരില്ലേ സീത? സീതയെ അണിയൂ, അത് ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു അനസൂയ. അപ്പം നമുക്ക് അർഹതപ്പെട്ടത് നമ്മളിലുണ്ടെങ്കിൽ അത് എവിടെയായാലും നമ്മെ തേടി വരും, ഇല്ലാത്തതുണ്ടാവൂല. ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ള പാഠങ്ങളാണ്. എല്ലാവരും ഇവർ ഈശ്വരാംശങ്ങളാണ് എന്ന് പറയാതെ തന്നെ അവർ ലക്ഷ്മണം ചേവതിട്വാതു വൈദേഹിം ച യശസ്തിനി മംഗളാനി പ്രയുഞ്ജാന പ്രത്യഗണ്ണൻ ദൃഢവ്രത. ദൃഢവ്രതത്തിലിരിക്കുന്നവരാണ് ഈ മഹർഷിമാര്. അവർ നല്ലപോലെ രാമനെയും സീതയും കൺകുളിർക്കെ ഒന്നങ്ങനെ കണ്ടു എന്ന് പറയുകയാണ്. ഇതൊക്കെ എല്ലാവർക്കും എപ്പോഴും കിട്ടുന്നതാണോ എന്ന ഭാവേന നല്ലപോലെ കണ്ണുകൊണ്ട് നോക്കിക്കണ്ട് നിർനിമേഷരായിട്ട് നോക്കിക്കണ്ടു എന്ന് പറയാണ്. അങ്ങനെ നോക്കണമെങ്കിൽ അവർക്ക് മാഹാത്മ്യം വേണം. പക്ഷെ ഇവിടെ ആരും ഇത് പറഞ്ഞിട്ടല്ലോ എന്നർത്ഥം. അവർ കാണാൻ മാത്രമുള്ളവരാണ്. കണ്ണിനെ സാർത്ഥകമാക്കണം, നേരെ കാണണം, നേരെ കാണട്ടെ എന്നങ്ങനെ പറഞ്ഞ് കണ്ടു എന്ന് പറയുകയാണ്. ദുർദർശ വിസ്മിതാകാര, കാണാൻ പ്രയാസമുള്ളത് എല്ലാവർക്കും സുലഭമല്ല. ദുർദൃശുർ വിസ്മിതാകാര, വിസ്മിതാകാരന്മാരായിരിക്കുന്നവരെ ദദൃശു കണ്ടു. രാമസ്യ വനവാസിന, നിങ്ങളെപ്പോലെയുള്ള അതിഥികളെ കിട്ടിയതിൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. അത്രേനം കി മഹാഭാഗ സർവഭൂതഗിതേരഥം, എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്നതായിട്ടുള്ള നിങ്ങളെ അതിഥിം പർണശാലായാം രാഘവം ധന്യവേശയ, ആ രാഘവനെ ആ പർണശാലയിൽ അതിഥിയായിട്ട് അവർ സ്വീകരിച്ചു എന്ന് പറയുകയാണ്. അന്ന് കിട്ടിയതായിട്ടുള്ള കായികനികൾ പുഷ്പങ്ങൾ ഒക്കെ രാമന് സമർപ്പിച്ചു. പാദത്തിൽ അർച്ചിക്കാനാണ് പുഷ്പങ്ങൾ ഉപയോഗിച്ചത്. കായികനികൾ രാമന് ഭക്ഷിക്കാനായിക്കൊണ്ട് മൂലം പുഷ്പം ഫലം വന്യമാശ്രമഞ്ച മഹാത്മാക്കളായിരിക്കുന്നവർ പുഷ്പമൂലഫലങ്ങളെ കൊണ്ട് സർവേശ്വരനായിരിക്കുന്ന ഭഗവാനെ സീതയെയും ലക്ഷ്മണനെയും പൂജിച്ചു എന്ന് പറയുന്ന ശരണ്യനും സമ്പൂർണ്ണ പറഞ്ഞു. അവർ പറയുകയാണ്, ധർമ്മപാലകനായിട്ടുള്ള സർവേശ്വര അങ്ങ് രാജാവല്ലേ, ധർമ്മപാലോ ജനസ്യാസ്യ, ഈ ജനങ്ങളുടെയൊക്കെ രാജാവാകുന്നു അവിടുന്ന്. ശരണ്യസ്ഥം മകായശ, ഞങ്ങൾക്കൊക്കെ ശരണം പ്രാപിക്കേണ്ടവനാണ്. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യണം, ഞങ്ങളെ ഒക്കെ രക്ഷിക്കണേ എന്ന് പറയുകയാണ്. പൂജനീയച്ച മാന്യച്ച രാജാ ദണ്ഡധരോ ഗുരു, സംപൂജ്യനും ഗുരുവും ഞങ്ങളെയൊക്കെ സംരക്ഷിക്കേണ്ടവനും ആണ് അങ്ങ്. തേവയം ഭവതാ രക്ഷ്യ, അങ്ങനെ ഞങ്ങളെയൊക്കെ അങ്ങ് രക്ഷിക്കണം. രാജാവിൻ്റെ കടമയാണല്ലോ, കാട്ടിലായാലും നാട്ടിലായാലും മഹർഷിമാരെല്ലാവരെയും രക്ഷിക്കേണ്ട ബാധ്യതയുണ്ട് ആർക്ക്? രാജാവിന്. അതുകൊണ്ട് സർവേശ്വര അല്ല രാജാവേ, ഹേ രാജൻ, ഞങ്ങളെല്ലാം സദാ രക്ഷിച്ചു കൊണ്ടാലും എന്ന് അവരപേക്ഷിക്കുകയാണ്. അങ്ങനെ ഫലമൂലാദികളൊക്കെ കൊടുത്ത് തക്കരിച്ച് കൊണ്ട് പൂജിച്ച് രാമചന്ദ്രന്മാരെ ലക്ഷ്മണനെയൊക്കെ തൃപ്തിപ്പെടുത്തിയതോട് കൂടിയിട്ട് അവർ കാട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. വളരെ കൂടുതൽ ഘോരമായ ആ കാട്ടിലേക്ക് സൂര്യോദയമായി. രാത്രി അവിടെ മഹർഷിമാരുടെ അവിടെ കഴിഞ്ഞു, പ്രവേശിച്ചു. ആ മന്ത്ര സ മുനീൻ സർവാൻ വനമേവ അന്വഗാഹത, ഗഹനമായിട്ടുള്ള ആ കാട്ടിലേക്ക് അങ്ങോട്ട് പോവാണ്. നാനാ മൃഗഗണാകീർണം ശാർദൂല മൃഗസേവിതം, ചെന്നായ പുലി കടുവ മുതലായ ആ മൃഗങ്ങളൊക്കെ ഉള്ളതും ധാരാളം വൃക്ഷങ്ങൾ പക്ഷികൾ മുതലായിട്ടൊക്കെ നിറഞ്ഞതുമായ ഘോരവനത്തിലേക്ക് പ്രവേശിച്ചതായിട്ടുള്ള സമയത്ത് വലിയൊരു നരഭോജിയെ കാണുകയാണ്. മൃഗമൊന്നുമല്ല കേട്ടോ, കടുവയും സിംഹമൊന്നുമല്ല, ഒരു മനുഷ്യനെ പോലെ കൂറ്റനായിട്ടുള്ള രാക്ഷസൻ. അവൻ്റെ ആ രൂപം തന്നെ വർണ്ണിക്കും ഘോരദർശനായിട്ടുള്ള സ്വരൂപത്തോടു കൂടിയിട്ടാണ്. ഒരു ശൂലത്തിൻ്റെ മുകളിൽ അനവധി മൃഗങ്ങളെ കോർത്തിട്ടാണ് അവൻ്റെ വരവ്. ഔഹ, ആലോചിച്ച് നോക്കൂ, 3 സിംഹങ്ങൾ, പറഞ്ഞ കാര്യമാണ്. 3 ത്രീൻ സിംഹാൻ ചതുരോ വ്യാഘ്രാൻ, 4 പുലികൾ, 4 നരികൾ, 3 സിംഹങ്ങൾ അല്ലേ, 10 പുള്ളിമാനുകൾ, ഇതൊക്കെ ഒരു ശൂലത്തിൽ ഒക്കെ മരിച്ചിട്ടുണ്ട്. അവർ ചത്ത് കൊന്നിരിക്കണു. ആവശ്യത്തിന് തിന്നാലോ, വേണം തോന്നിയാൽ കിട്ടില്ല. അപ്പോൾ ഇത് കൈ കരുതാനൊരു ശൂലത്തിൻ്റെ മുകളിൽ ഇങ്ങനെ കോർത്തിരിക്കുക, അല്ലാണ്ട് നല്ല പാക്കിങ്ങോ സംഭവങ്ങളോ ഒന്നുമല്ല, അതിനെ ഇങ്ങോട്ട് കോർത്ത് വെച്ചിരിക്കുക തൻ്റെ ശൂലത്തിൻ്റെ മുകളിൽ. ഇങ്ങനെ ഉള്ള ആ വിരാധനാണ്, വിരാധൻ്റെ വരവാണത്. സ രാമൻ ലക്ഷ്മണൻ ചൈവ സീതാം ദൃഷ്ട്വാ ച മൈഥിലീം. സീതാരാമന്മാരെയും ലക്ഷ്മണനെയും കണ്ടപ്പോൾ ഓടി അടുത്തേക്ക് ഇങ്ങോട്ട് അടുത്തു. സീത കിടുകിടാന്ന് ഭയന്നു പേടിച്ച് വിറയ്ക്കുകയാണെന്ന് പറയണം. വളരെയധികം പേടി, എല്ലാവരെയും ഭയപ്പെടുത്തിക്കൊണ്ട് വളരെയധികം എന്താ പറയുക, ബീഭത്സ സ്വരൂപത്തോട് കൂട്ട് വെറുപ്പും ഭയവും ഉണ്ടാക്കുന്നതിനെയാണ് നമ്മൾ ബീഭത്സം എന്ന് പറയുന്നത്. വെറുപ്പുണ്ട്, ഭയമുണ്ട്, അല്ലേ, വൃത്തികേടുണ്ട്, എല്ലാം കൂടി എടുത്തിട്ടുള്ള അല്ലേ. ഈ രൂപമൊക്കെ കണ്ട് ആരാ പേടിക്കാണ്ടിരിക്കുക? കുറേ പുള്ളിമാനുകളെയും ആ മൃഗങ്ങളെയും ശൂലത്തിൽ കോർത്തിട്ടാണ് വരുന്നത് അല്ലേ. അവനെയും കൊണ്ട് അവൻ്റെ വരവ് അതിഗംഭീരമായിട്ടുള്ള വികടമുഖവും ഭയാനകവും വികൃതവും വർണ്ണിക്കാൻ തന്നെ പറ്റാത്ത വിധത്തിലുള്ള സ്വരൂപം പറഞ്ഞു. പ്രവിഷ്ടോ ദണ്ഡകാരണ്യം ശരചാപാർസിധാരിണൗ. വാളും വില്ലും ഒക്കെ കയ്യിൽ പിടിച്ചിട്ട് ഇതേ വരുന്ന നിങ്ങൾ ആരാണ്? ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെ ആയുസ് കഴിഞ്ഞിരിക്കണു. ആയുസ്സിൽ കൊതിയില്ലാത്തവരും ആയുസ് കഴിഞ്ഞവരേ ഇവിടെ വരാറുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ നിങ്ങളെ കൊല്ലും തന്നെ, I will kill you. അത് പറഞ്ഞില്ല എന്ന് മാത്രം. ആയുസ് ഒടുങ്ങുന്നവർക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ ശങ്ക കൂടാതെ സഞ്ചരിക്കാനായിട്ട് പറ്റുള്ളൂ. ഒരു കാര്യമാണ് ഞാൻ ചോദിക്കണത്, ഈ താപസന്മാർക്ക് സ്ത്രീയെ കൊണ്ട് എന്ത് കാര്യം? അപ്പം നിങ്ങൾ കള്ളന്മാരാണ് എന്നായി ഈ വിരാധൻ. താപസന്മാർക്ക് സ്ത്രീബന്ധം ഉണ്ടാവുമോ? അവർ ബ്രഹ്മചാരികളോ സന്യാസികളോ ആണോ? സ്ത്രീയുടെ ആവശ്യമുണ്ടോ? നിങ്ങൾ ആരാണ്? ഏത് കപട ആചാരം നടത്തുന്നവരാണ്? വേഗം പറയും എന്നങ്ങനെ പറഞ്ഞു. അപ്പം വേഗം പറഞ്ഞു, ഞങ്ങൾ രാമലക്ഷ്മണന്മാരാണ്. എൻ്റെ കാര്യം ഞാൻ തന്നെ പറയാം. അഹം വനമിതം ദുർഗം വിരാധോ നാമ രാക്ഷസ. വിരാധൻ എന്ന് പറഞ്ഞിട്ടുള്ള രാക്ഷസനാണ്. ചരാമി സായുധോ നിത്യം നിത്യം ഋഷി മാംസാനി ഭക്ഷയൻ. ഋഷിമാരുടെ മാംസം ഭക്ഷിച്ച് നടക്കണ വിരാധൻ എന്ന് എന്നെ കേട്ടിട്ടുണ്ടാവും. രക്തദാഹിയാണ് ഞാൻ. എനിക്ക് രക്തം എത്ര കുടിച്ചാലും മാംസം എത്ര കഴിച്ചാലും മതിയാവില്ല. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ രക്തവും മാംസമാണ് എനിക്ക് വിധിച്ചിരിക്കുന്നത്, അത് ഉടനെ ഞാൻ ഭക്ഷിക്കും എന്നങ്ങനെ പറഞ്ഞു. സീത ഭയം കൊണ്ട് കാറ്റടിച്ചാൽ വാഴ പറിച്ച് ഇളകണ പോലെ ദാ ഇളകി സീത എടുത്തിട്ട് ഒക്കത്താണ്ട് വെച്ചു. പേടിച്ചാണ്ട് ഒക്കത്ത് വെച്ചു, ശങ്ക കൂടാതെ എന്ന് പറയാണ്. ഇത് രാമന് വല്ലാത്ത വിഷമമുണ്ടാക്കി. ഇവിടെ പറയാണ്, പശ്യ സൗമ്യ നരേന്ദ്രസ്യ ജനകസ്യാത്മസംഭവം. ജനകൻ്റെ മകളാണ് ലക്ഷ്മണ, നോക്കൂ രാക്ഷസൻ്റെ ഒക്കത്തിരിക്കണത് കുട്ടിയെടുത്ത പോലെ. എൻ്റെ ഭാര്യയാവുക, അതുപോലെ കൗസല്യയുടെ ഇതിൽ മരുമകളാവുക, സ്നുഷ, കൗസല്യയുടെ സ്നുഷ എന്നാണല്ലോ ഈ മരുമകൾക്ക് പറയുക. നമ്മൾ മരുമകളെ നാടൻ ഭാഷയുടെ സ്നുഷ, മകൻ്റെ ഭാര്യ ആയിട്ടിരിക്കേണ്ടവള് രാക്ഷസന്മാരുടെ ഒക്കത്ത് ലക്ഷ്മണ, ഞാൻ ഏത് വിഷമവും സഹി, ഈ വനവാസമൊന്നും എനിക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയണം.
യാന തുഷ്യതി രാജ്യേന പുത്രാർത്ഥേ ദീർഘദർശിനി. ദീർഘദർശിനിയായിട്ടുള്ള ആ കൈകേയി എന്താഗ്രഹിച്ചുവോ അതിവിടെ നടക്കാവുകയാണ്. എന്താ അവരാഗ്രഹിച്ചത്? നമ്മുടെ നാശം. നമ്മുടെ നാശവും ഭരതൻ്റെ ശ്രേയസ്സും ആഗ്രഹിച്ച കൈകേയിയുടെ ആഗ്രഹം ഇതാ ഇവിടെ സഫലമാവാൻ പോണു. പിന്നെന്താണ്? പരസ്പർശാത്തു വൈദേഹ്യ ന ദുഃഖതരമസ്തിമേ. എനിക്ക് ഏറ്റവും ദുഃഖം എന്താ അറിയോ? ഈ സീതയെ വേറൊരാൾ തൊടുക എന്നുള്ളതാണ്. പിതൃ വിനാശ സൗമിത്രേ, അച്ഛൻ്റെ മരണമോ രാജ്യത്തെയുള്ള നഷ്ടമോ എനിക്ക് പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ എപ്പോഴും സുഖാർഹയായിട്ടുള്ള, സുഖമായിട്ട് ജനകമഹാരാജാവിൻ്റെ മകളായിട്ട് കഴിയേണ്ടതായ, എൻ്റെ പത്നിയായിട്ട് കഴിയേണ്ടതായ ആ ദശരഥൻ്റെ പുത്രവധുവായിട്ടുള്ള സീത മറ്റൊരാളുടെ കയ്യിൽ പെടുക എന്നുള്ള സംഗതി എനിക്ക് എല്ലാറ്റിനേക്കാളും ദുഃഖകരമാണ് എന്ന് പറഞ്ഞു. എന്താണ് ലക്ഷ്മണ ഇനി ചെയ്യേണ്ടത്? ലക്ഷ്മണൻ പറഞ്ഞു, അപ്രവീ ലക്ഷ്മണ ക്രുദ്ധോ രുദ്ധോ നഹകൈവശ്വസൻ. പാമ്പ് പടം വരുത്തിയ പോലെ തൻ്റെ ജ്യേഷ്ഠൻ്റെ ജ്യേഷ്ഠത്തിയമ്മയെ മറ്റൊരാൾ തൊട്ടപ്പം ചീറ്റിക്കൊണ്ട് പറഞ്ഞു, എന്താണ് ഏട്ടാ പേടിക്കേണ്ട ആവശ്യം? അനാഥ ഇവ ഭൂതാനാം, ഒരു അനാഥനെ പോലെ ഏട്ടൻ എന്തിനു പറയണു? ഞാനില്ലേ ഇവിടെ. മയാ പ്രേഷ്യേണ കാകുസ്ത കിമർത്ഥം പരിതപ്യസേ. എന്തിനും ഏതിനും തയ്യാറായിട്ട് ഇതാ ഈ വില്ല അഴിച്ചു വെച്ചതാ നേരത്തെ അത് കൂട്ടിയിട്ട് കെട്ടുക വേണ്ടു, ഒരു സെക്കൻഡ് കൂടുതൽ സമയം എടുക്കുമോ? അതുകൊണ്ട് എന്തിനും ഏതിനും തയ്യാറായിട്ട് ഞാനുള്ളപ്പോൾ എന്തിനാ ഏട്ടൻ പേടിക്കണത്? ഇവൻ്റെ കഥ കഴിച്ചിട്ട് തന്നെ വേറെ കാര്യം. ശരേണ നിഗതസ്യാത്യാമായ ക്രുദ്ധേന രക്ഷസ. എന്നാൽ മയാ ക്രുദ്ധേന രക്ഷസ, ദേഷ്യപ്പെട്ടതായിട്ടുള്ള എന്നാൽ ഈ രാക്ഷസൻ കൊല്ലപ്പെട്ടത് ഇതാ കണ്ടോളൂ, ഒന്നും കൂടുതലൊന്നും ഇവൻ വിലസില്ല. ഇവൻ്റെ അവസാനത്തിനാണ് നമ്മുടെ മുമ്പിൽ പെട്ടത്. വിരാതസ്യ ഗദാർസോർഹി മഹീപാസ്യ ദിശോണിതം. ഇവൻ്റെ ചോര കൊണ്ട് ഭൂമിതലം രക്തപങ്കിലമാകുന്നത് ഇപ്പം ഞാൻ കാണിച്ചു തരാം, അതിനധികം താമസമൊന്നുമില്ല. രാജ്യകാമേ മമ ക്രോധോ ഭരതേയോ ബഭൂവക തം വിരാതേ പ്രമോക്ഷ്യാമി വ്രജമിവാചലേ. ഏത് പ്രകാരത്തിൽ പറയുകയാണ്, വജ്രധാരിയായിട്ടുള്ള വജ്രായുധം കയ്യിൽ പിടിച്ചിട്ടുള്ള ദേവേന്ദ്രൻ പർവ്വതത്തിൻ്റെ ചിറക് മുറിച്ചിട്ട് അതിനെ നിരാധാരമാക്കിയോ, അതുപോലെ ഇവനെ ഞാനിപ്പോൾ ശരിയാക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ ചോദിച്ചു, നിങ്ങൾ ആരാണ്? ആ വിരാധൻ ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇക്ഷ്വാകുലജാതനായിരിക്കുന്ന അപ്പം സത്യം പറയാം, ഒരു പേടി ആരെ പേടിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തിനാ നുണ പറയണത്? ഇക്ഷ്വാകുലജാതന്മാരായ ദശരഥപുത്രന്മാരായ രാമലക്ഷ്മണന്മാരാണ് ഞങ്ങൾ, ജ്യേഷ്ഠന്മാർ, അനിയന്മാർ, ജ്യേഷ്ഠനും അനിയനും. അച്ഛൻ പറഞ്ഞതനുസരിച്ചിട്ട് സത്യത്തെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വന്നിരിക്കുകയാണ്. ആട്ടെ, നീയാരാ? ഞങ്ങളുടെ കഥ പറഞ്ഞു. ഇതെൻ്റെ പത്നിയായിട്ടുള്ള സീതയാണ് കൂടെയുള്ളതെന്നും പറഞ്ഞു. നീയാര് ചോദിച്ചു. പൃച്ഛന്തം സുമഹാതേജോ ഇക്ഷ്വാകു കുലമാത്മന ത്വാം തു വേടുതമിച്ച.
അങ്ങ് ആരാ, നീ ആരാണ് എന്ന് ഞങ്ങൾക്കൊന്ന് അറിയണം. ഈ ദണ്ഡകാരണ്യത്തിൽ പറയേ, എൻ്റെ കാര്യം ഞങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ വേദം പുത്രക്കിലെ ജയസ്യാഹം, ജയൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ പുത്രനാണ് എന്നാണ് അമ്മ എന്നോട് പറഞ്ഞത്. അമ്മ പറഞ്ഞതല്ലേ അറിയുള്ളൂ കുട്ടികൾക്കല്ലാണ്ട് ആരാച്ചൻ അമ്മ പറഞ്ഞ ആൾ. അങ്ങനെ പറഞ്ഞു കേട്ടു ഞാൻ ശതഹൃത എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീ, അതാണ് എൻ്റെ അമ്മ. ശതഹൃതയുടെ ജയന്തിയും പുത്രൻ, ജയൻ അച്ഛനും ശതഹൃത അമ്മയാണ്. പിന്നെ ബ്രഹ്മാവിനെ തപസ് ചെയ്തിട്ട് ഞാൻ വരം വാങ്ങിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഒരായുധങ്ങൾക്കും എന്നെ കൊല്ലാൻ പാടില്ല. ഹിരണ്യേശുവിൻ്റെ ആൾക്കാരാ, കൊല്ലപ്പെടാതിരിക്കാനുള്ള സൂത്രം തേടിയതാണ്. ആയുധങ്ങളെ കൊണ്ട് എന്നെ ആർക്കും കൊല്ലാൻ പറ്റില്ല. ഏത് മൂർച്ചയുള്ള ആയുധം കൊണ്ടോ വാളാവട്ടെ ശരാവട്ടെ മറ്റൊന്നാവട്ടെ ഒന്നുകൊണ്ടും ഞാൻ വധിക്കപ്പെടില്ല. അതുകൊണ്ട് എനിക്ക് പേടിയില്ല, എനിക്ക് മരണമില്ല. പിന്നെ വേറെ രീതിയിലൊക്കെ മരിക്കാൻ പറ്റുമോ? ആയുധങ്ങളെ കൊണ്ട് കൊല്ലാണ്ട് കൈ കൊണ്ട് കൊല്ലാൻ പറ്റുമോ? ആയുധങ്ങളല്ലേ ഏറ്റവും വലുത്. അതിൽ പറ്റില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തുള്ളൂ, തൽക്കാലം ഞാൻ നിങ്ങളെ കൊല്ലില്ല, എനിക്ക് നിങ്ങളെ കൊല്ലാൻ പ്രയാസമൊന്നുമില്ല. കാരണം എന്താ അറിയോ, ഈ സീത എനിക്ക് കിട്ടിയാൽ മതി. ഞാൻ ഇവളെ ഭാര്യയാക്കുകയാണ്, അതിന് നിങ്ങളൊക്കെ തിരിച്ചു പൊക്കോളൂ. എതിർത്താൽ എല്ലാവരും ഇപ്പം എൻ്റെ ഭക്ഷണമാവും. ഏതു വേണമെന്ന് നിങ്ങൾക്ക് നിശ്ചയിക്കാം. അപ്പോൾ രാമൻ പറഞ്ഞു, ഉടനെ പറഞ്ഞു, നീച, നിൻ്റെ നിമിഷങ്ങൾ എണ്ണപ്പെട്ടു, ദിവസമല്ല, നിൻ്റെ നിമിഷങ്ങൾ എണ്ണപ്പെട്ടു എന്ന് കണക്കാക്കി. ഇനി എത്ര നിമിഷം എന്നൊന്ന് എണ്ണി നോക്കിയാൽ മതി. ക്ഷുദ്ര ദിക്താം തുഹീനാർത്ഥം മൃത്യും അന്വേഷതേ ധ്രുവം. മരണം വലിയ ഇഷ്ടമാണ് നിനക്ക് അല്ലേ? നീ വരം വാങ്ങി, വേറൊന്ന് വാങ്ങി, അത് വാങ്ങി, പലതും നീ അറിഞ്ഞു എന്നല്ലേ പറ. പക്ഷെ ഒരു കാര്യം നീ അറിഞ്ഞിട്ടില്ല, എന്താ അറിയോ? മൃത്യു. ഏതായാലും അതും കൂടി അങ്ങോട്ട് അറിഞ്ഞളയാം എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. മൃത്യുവിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നു അല്ലേ? അറിയിച്ചു തരാം. രണേ സംപ്രാപ്യത്തെ തിഷ്ട നമേ ജീവൻ ഗമിഷ്യസി. ജീവനോടെ തന്നെ ഇവിടുന്ന് ഞങ്ങൾ വിടുമെന്ന് നീ വിചാരിക്കേണ്ട. സീതയെ കൈക്കലാക്കിയിട്ട് ഞങ്ങളെ നിൻ്റെ ദയ കൊണ്ട് അയക്കാൻ നീ തീരുമാനിച്ചു. നിനക്ക് തെറ്റി. നിനക്കിനി ഇവിടുന്ന് അനങ്ങണമെങ്കിൽ ഞങ്ങളുടെ ദയ വേണ്ടി വരും. അങ്ങനെ കൂർത്തുമൂർത്തതായിട്ടുള്ള രാമശരങ്ങൾ വിരാധനെ ലക്ഷ്യമാക്കി ഒരാറേഴ് അസ്ത്രം ഞാനിന്ന് അങ്ങോട്ട് അയച്ചു. വിരാധൻ്റെ രക്തപങ്കിലമായിട്ട് അവൻ്റെ ശരീരം ഛിന്ന ഭിന്നമായി. ആ സമയത്ത് സീതയെ താഴെ വെച്ചു. സീതയെ ഒക്കത്ത് വയ്ക്കാനോ, നീ ആരാണെന്ന് ചോദിക്കുകയാണ് ഭഗവാൻ. അവിടെയൊക്കെ അവിടെ എന്ന് പറയേണ്ടിയൊന്നും വന്നില്ല. ശരം ഏഴെണ്ണം തറച്ചപ്പോൾ തന്നെ വേദന കൊണ്ട് പടഞ്ഞ് അവൻ സീതയെ താഴ്ത്തു വെച്ചു. അങ്ങനെ ഉച്ചത്തിൽ ആർത്തുകൊണ്ട് ഒരു കാലൻ എന്ന പോലെ വായ പിളർന്നു വരുന്നതായിട്ടുള്ള അവൻ രാമശരങ്ങളെ ഏറ്റിട്ടതാ. പിന്നെ എന്താണ്ടാവുമെന്ന് പറയേണ്ട ആവശ്യമില്ല. മരിച്ചില്ല പക്ഷേ, കാരണം ആയുധങ്ങളെ കൊണ്ട് മരിക്കാൻ പറ്റില്ല എന്നൊരു വരം വാങ്ങിയതുകൊണ്ട് മൃതപ്രായനായി ഇവനാണ് പോണത്രേ കൊണ്ട് ബാക്കിയൊക്കെ ആയിരിക്കണു എന്നാണ് വരദാന ബലത്താൽ മരിച്ചില്ല എന്ന് പറയുകയാണ്.
അവൻ്റെ ആ ശൂലം കയ്യിലുള്ളതിനെ ശരം കൊണ്ട് മുറിച്ചു രാമനും ലക്ഷ്മണനും ശരം കൊണ്ട് ആ ശൂലത്തെ മുറിച്ചു. വാളുകൊണ്ട് ആ കൈകൾ വെട്ടി, പാഞ്ഞെടുക്കുന്നവനെ ആഞ്ഞാണ്ട് വെട്ടിയതോടുകൂടി കൈകളൊക്കെ പോയി. അതോട് കൂടിയിട്ട് രാമലക്ഷ്മണന്മാരെ പിടിച്ചതായിരുന്നു. ആ കൈ കൊണ്ട് പിടിച്ചിട്ട് ഉപദ്രവിക്കാമെന്ന് വിചാരിച്ചു കൈ വെട്ടിയതോട് കൂടിയിട്ട് അതിന് സാധിച്ചില്ല. പക്ഷേ കൈ മുറിഞ്ഞു പോകണമില്ല, അങ്ങനെ ഒരു ഭരമുണ്ടവരെ, ആയുധങ്ങളെ കൊണ്ട് വെട്ടിയാൽ മുറിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെന്താ ചെയ്യുക? അപ്പോൾ വേഗം സീത രാമലക്ഷ്മണന്മാരെ എടുത്ത് ഇവർ നടന്നു. സീത പിന്നാലെ നടന്നിട്ടുണ്ടാവണം. എന്താ ഉണ്ടായി വെച്ചില്ല, രാമനെ എടുത്തു ലക്ഷ്മണനെ എടുത്തു. അപ്പോൾ രാമൻ പറഞ്ഞു, സൗമിത്രേ കുറച്ചു നേരം അവനെടുക്കട്ടെ, നമുക്കേതായാലും ഇപ്പോൾ ഒരു വാഹനം വാടകയ്ക്ക് വിളിക്കണ്ടല്ലോ, കുറച്ച് ദൂരത്തെ നടത്താൻ ലാഭാവും, ഭഗവാൻ അതൊക്കെ കളിയാ. യഥാ ചേച്ചതി സൗമിത്രേ തഥാ വഹതു രാക്ഷസ. ഒന്നും മിണ്ടണ്ട ലക്ഷ്മണ, നമുക്ക് ദൂരം നടക്കാതെ കഴിഞ്ഞുല്ലോ എന്നും പറഞ്ഞ് വഹതു നമ്മളെ വഹിക്കട്ടെ. ഓട്ടോറിക്ഷയ്ക്ക് കാശ് ചിലവാക്കണ്ടെന്നർത്ഥം. ഓട്ടോറിക്ഷ ഉണ്ടായിട്ടല്ല കേട്ടോ, കാട്ടിൽ തമാശ പറഞ്ഞു എന്ന് മാത്രം. നമുക്കേതായാലും കുറച്ച് ദൂരം നടക്കാതെ കഴിഞ്ഞു, എന്നിട്ടാവാം നമ്മുടെ മുറകളെടുക്കുക, ആയിക്കോട്ടെ അത് നല്ലതാണെന്ന് ലക്ഷ്മണനും തീരുമാനിച്ചു. കുറേ ദൂരം ഉണ്ടല്ലോ, ആ നടന്നു, ആ നടന്നിട്ട് തളരട്ടെ. അയമേവഹിന പന്തോയേന യാതി നിശാചര. എനിക്കാണെച്ചാൽ അത്രയ്ക്കൊന്നും വഴി, ഈ വഴിക്ക് തന്നെയാണ് നമുക്ക് പോകേണ്ടത്. സുമാറിൻ്റെ ഊഹപ്രകാരം ഈ വഴിക്കാണ് നമുക്ക് പോകേണ്ടത്, അതുകൊണ്ട് അവൻ എടുത്തോട്ടെ എന്നങ്ങനെ വിചാരിച്ച് കുറച്ചപ്പുറത്തേക്ക് ചെന്നു. വൻകാട്ട്, ഇതിനേക്കാൾ രൂക്ഷമായിട്ടുള്ള കൊടുങ്കാട്ടിലേക്ക് പോയതോട്ട് സീത ഉറക്ക നിലവിളിച്ചു, ഉറക്ക നിലവിളിച്ചു, അയ്യോ ദാ രാക്ഷസന്മാർ ഉപദ്രവിക്കണം, രക്ഷിക്കണേ രക്ഷിക്കണേ. ഇപ്പോൾ മൃഗങ്ങളൊക്കെ പിടിച്ചിട്ട് രാമനെ ലക്ഷ്മണനെയും ഭക്ഷിക്കൂലോ ഈശ്വരാ, ഇനി എന്താണ് ചെയ്യുക? അധികം താമസിയാതെ ഇടത്ത് കൈ ലക്ഷ്മണനും വലത്ത് കൈ രാമനും ഛേദിച്ചു. കൈകളൊക്കെ മുറിച്ച് വജ്രായുധത്താലേറ്റ പർവ്വതത്തിനെ പോലെ നിലത്ത് വീണു. അവനെ ചവിട്ടി അരച്ച് വിരാധനെ വധിച്ചു എന്ന് പറയാണ്. അപ്പോൾ ആ വിരാധൻ അപ്പോഴും മരിച്ചില്ല കേട്ടോ. ചതച്ചരച്ച് മൃതപ്രായനാക്കിയത് കൊണ്ട് നല്ലൊരു രൂപത്തെ പ്രാപിച്ചു. രാക്ഷസ രൂപമൊക്കെയാണ് പോയി. സർവേശ്വര അങ്ങ് രാമനാണ് എന്ന് ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ടാണ് എതിർത്തത്, ക്ഷമിക്കണേ എന്ന് പറഞ്ഞാൽ രാക്ഷസമായിട്ട് ദൃഷ്ടിക്ക് അത്രയിലേ കാണാൻ പറ്റൂ. അപ്പോൾ ശരിയായ ബുദ്ധി വന്നു. ഞാൻ തുമ്പുരു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതായിരുന്നു, ഗന്ധർവനെ ഇരുന്ന്. ആരതൻ തുമ്പുരു എന്നുള്ളതിൽ പെട്ടതല്ല കേട്ടോ, വേറെ ഒരു പേര് പലർക്കും ഉണ്ടാവാം. തുമ്പുരു എന്നുള്ളത് ഇവിടെ ഒരു ഗന്ധർവനാണ്. ഞാൻ വൈശ്രവണം ശപിച്ചിട്ടാണ് പ്രകാരമായത്. കുബേരൻ അല്ലെങ്കിൽ വൈശ്രവണൻ രണ്ടും ഒന്നാണ്, ശപിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ആയത്. അപ്പോൾ അവൻ അദ്ദേഹം സേവകനായിട്ടാണ് ഈ ഗന്ധർവൻ അവിടെ നിന്നിരുന്നത്. എന്തോ ഒരു സേവനത്തിന് വിളിച്ചപ്പോൾ എനിക്ക് ചെല്ലാൻ പറ്റിയില്ല, അപ്പം അതിനെ സസ്പെൻഡ് ചെയ്ത പോലെ പണിഷ്മെൻറ്റ് തന്നതാണ് എന്നാണ്.
കാരണം രംഭയിൽ ആസക്തനായിട്ട് ഞാൻ കുറച്ച് നിന്നു ഗന്ധർവനായതുകൊണ്ട്. അപ്പോൾ അവിടെ വൈശ്രവണൻ്റെ സർവീസ് ആവശ്യം വന്നു, സേവനം. അപ്പോൾ എനിക്ക് ഇവളിലുള്ള ആസക്തി കാരണം പോവാൻ പറ്റാത്തതുകൊണ്ട് ശപിച്ചു, നീ രാക്ഷസ രൂപത്തെ കൈക്കൊള്ളുക, രാമനാൽ മുക്തനാകും എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ കഥയൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നെ കുഴിച്ചു മൂടിയിട്ട് വേണം കൊല്ലാൻ രാമ, ആ സത്യം പറഞ്ഞു. ആ ലക്ഷ്മണ വലിയൊരു കുഴി ഉണ്ടാക്കുന്നു. വലിയൊരു കുഴി ലക്ഷ്മണൻ ഉണ്ടാക്കി. ആ കുഴിയിൽ ആക്കിയിട്ട് അടച്ച് അവനെ വധിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് വിരാധനെ വധിച്ചത്. അല്ല, അതിനുശേഷം ആപത്തുകളൊക്കെ നീങ്ങുകയും ചെയ്തു. പ്രണതദേവരാമേണ നിശമ്യഭാഷിതം കൃതാമതിത്തർച്ച ബിലപ്രവേശനെ, ആ കുഴിയിലേക്ക് അങ്ങോട്ട് പ്രവേശിപ്പിച്ചു. ബിലഞ്ച തേനാദിബലേന രക്ഷസ പ്രവേശിച്ചമാനേന വനം വിനാദിതം. അതോട് കൂടിയിട്ട് ആ വനം ശബ്ദമില്ലാണ്ടായി. ഇനി എല്ലാവർക്കും സുഖമായിട്ട് നടക്കാം. ഒരു വലിയ ആപത്ത് കൂടിതാ രാമൻ ഇല്ലാണ്ടാക്കിയിരിക്കണു. വനം ആയുധമേറ്റ് മരിക്കാത്ത വിധം കുഴിയിലാക്കി ശ്വാസം മുട്ടി. അങ്ങനെ അവനെ കൊല്ലാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയണം. തതത്വതോ കാഞ്ചന ചിത്രകാർമുഖോ നികത്യ രക്ഷ പരിഗൃഹ്യ മൈഥിലിം വിചക്തദുത്തോ മുദിതോ ഭഗാവനെ ദിവിത്തിതോ ചന്ദ്രദിവാകരാവിവ. സൂര്യനും ചന്ദ്രനും എന്ന പോലെ പ്രകാശിച്ചുകൊണ്ട് രാമലക്ഷ്മണന്മാർ സന്തോഷം ആ കാട്ടുകൂടെ സഞ്ചരിച്ചു. ഇവൻ്റെ ഉപദ്രവമില്ലാണ്ടായി. സീതയ്ക്ക് സമാധാനമായി. സമാധാനമായിട്ട് സീതയെ ആലിംഗനം ചെയ്തു രാമൻ. രാമനെ സീതയെ ആലിംഗനം ചെയ്തുകൊണ്ട് ആ വലിയൊരു ആപത്ത് ഈ ലോകത്തിൽ ഇല്ലാണ്ടാക്കി. അവിടെ വലിയ സ്തുതിയൊക്കെ ഉണ്ടിട്ടോ അധ്യാത്മരാമായണത്തിൽ ഇതിൽ ആ സ്തുതിയൊക്കെ ചോർന്നു പോയി. എന്താണെന്ന് വെച്ചാൽ ഇതിലത് പറയില്ല, കാരണം രാമനെ മനുഷ്യനായിട്ട് കണ്ടതാണ്. ശ്രീരാമ രാജീവദളായ നേത്ര വിദ്യാധരോഹം വിമല പ്രകാശ. വിമല പ്രകാശത്തോടു കൂടിയിട്ടുള്ള വിദ്യാധരനായിരിക്കുന്ന ഞാൻ വൈശ്രവണൻ്റെ ശാപം കൊണ്ട് ഇങ്ങനെ ആയിത്തീർന്നതാണ് എന്ന് പറഞ്ഞിട്ട് ത്വമേവ സങ്കീർത്തനമേവ വാണി അല്ലേ. ശരിക്കും പുരാണപ്പളേ അതങ്ങട് പൂർണ്ണമാവുള്ളൂ ആ സ്തുതിയും കൂടി ഉണ്ടാവുമ്പോഴേ. ഏതായാലും അധ്യാത്മരാമായണത്തിൽ നമുക്ക് പറയാം, ഒക്കെ നോക്കാം വിരാധൻ്റെ സ്തുതി എങ്ങനെയുണ്ടായി എന്നൊക്കെ അല്ലേ. തൊന്നേ അങ്ങനെ സങ്കീർത്തനത്തിനായിക്കൊണ്ട് എൻ്റെ ശബ്ദം ഉപകാരത്തിലാവിക്കോട്ടെ, ശിരസ് അങ്ങേ നമസ്കരിക്കാനും എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു സ്തുതിയാണ് വിരാധൻ്റെ സ്തുതി. അവൻ്റെ പാപമൊക്കെ പോയി, ഈ കുറച്ച് കാലമല്ലോ അവൻ ഈ രാക്ഷസൻ്റെ വംശം. അങ്ങനെയാണ് പറഞ്ഞ വിരാധവധത്തോടു കൂടിയിട്ട് ആ സർഗം അവസാനിക്കുകയാണ്. ശരഭംഗ മഹർഷിയെ കാണുന്നതാണ് അടുത്തതായിട്ടുള്ള രംഗം. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണന്തമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതത്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.